ഹലോ, പരുന്തില്ലേ മീനെ തെരഞ്ഞിങ്ങനെ നടക്കുകയാണല്ലോ. ഞാൻ ചെറുപ്പത്തിൽ എനിക്ക് ഈ കോഴിക്കോടിലെ ഏറ്റവും ഇഷ്ടമില്ലാത്ത രണ്ട് പ്ലേസാണ് കോഴിക്കോട് ബീച്ചും മുട്ടായി തെരുവ്. കാലം പോയൊരു പോക്ക്. എനിക്കിപ്പോ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളാണ് ഇപ്പൊ ഇത് രണ്ടും. ഇപ്പൊ അതാ കുട്ടികൾക്കാണ് ഇഷ്ടമില്ലാത്തത്. അവർക്ക് വെയിലും കൊണ്ട് തിരയൊന്നും കണ്ടിരിക്കാൻ വയ്യ. ബട്ട് ഞങ്ങൾ പോയ സമയം നല്ല സമയം. ഇതിനിടയിൽ എനിക്ക് സ്റ്റാർ ഫിഷിനും കിട്ടി. ഹഹ, എക്സൈറ്റഡ്. അപ്പൊ ഇനി നമുക്ക് ബോളിയും പായസം കഴിച്ചാലോ? ബീച്ചിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഈ കട.
നിങ്ങളിവിടെ കൊറേ തുടങ്ങിയിട്ട്?
ആ, ഒരു വർഷത്തിന് മേലായി ഈ ഷോപ്പ്.
ഇത് തലശ്ശേരി ഭാഷ.
ആര്?
ഞങ്ങളില്ലേ ബാംഗ്ലൂർ. ആ.
താനൂരിലുണ്ടായിരുന്നാ?
ആ, അതാണ് അവിടുത്തെ ഒരു സ്ലാങ് ഉണ്ട് നിങ്ങക്ക്.
ഞാനും കാക്കിയും ഭയങ്കര വർത്താനത്തില. അങ്ങനെ ഞങ്ങൾ നല്ല അടിപൊളി പാലട പായസം ബോളിയും കഴിച്ചിട്ടാ. ഞാൻ ഉദ്ദേശിച്ച ബോളി ഇതല്ല. ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് ഒരു ബോളി കഴിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു കേരള ബോളിയും തമിഴ്നാടൻ ബോളിയും ഒരു difference ഉണ്ട്. പാലട പായസം അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളൊരു കടയ്ക്ക് കയറുന്നത് ഫുഡിന്റെ ടേസ്റ്റ് മാത്രം നോക്കിയില്ലല്ലോ, അവരുടെ പെരുമാറ്റം കൂടി. ഈ കാക്കണ്ടല്ലോ, ലാസ്റ്റ് ഞാൻ ഹാൻഡ് വാഷ് ചെയ്യാൻ പോയി വേറൊരു പായസം ടേസ്റ്റ് ആക്കാൻ തന്നെ.